നമസ്കാരം. ചൈനയും അമേരിക്കയും റഷ്യയും പോലുള്ള രാജ്യങ്ങൾ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ നിർമ്മിച്ചും പരീക്ഷിച്ചും ഉപയോഗിച്ചും കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇന്ത്യൻ ഗവൺമെൻറ് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ എയർഫോഴ്സിന് വേണ്ടി ഇതുവരെ അമേരിക്കയിൽ നിന്നോ റഷ്യയിൽ നിന്നോ വാങ്ങാൻ തയ്യാറാകാത്തത് എന്നാണ് ഇപ്പോൾ എല്ലാവരും ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നതിലും അത് തന്ത്രപ്രധാനമായി ഉപയോഗിക്കുന്നതിലും അമേരിക്കയാണ് ഇന്ന് ലോകരാജ്യങ്ങളിൽ മുൻപന്തിയിലുള്ളത്. American Air Force F-35A, F-35B, F-35C, F-35 Lightning II എന്നീ ശ്രേണിയിലുള്ള അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഇപ്പോൾ അവരുടെ എയർഫോഴ്സിനും നേവിക്കും വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് മാത്രമല്ല, അവർ ഇതിനോടകം തന്നെ യുണൈറ്റഡ് കിങ്ഡത്തിനും ഇറ്റലിക്കും നെതർലാൻഡിനും നോർവേക്കും ഓസ്ട്രേലിയക്കും ഇസ്രയേലിനും ബെൽജിയത്തിനും ജപ്പാനിനും സൗത്ത് കൊറിയക്കും അതുപോലെ സിംഗപ്പൂരിനും സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലാണ് F-35 യുദ്ധവിമാനങ്ങൾ യമനിലെ ഹുത്തി വിമത സേനക്കെതിരെയും ഹിസ്ബുള്ള ഗ്രൂപ്പിനെതിരെയും ഹമാസിനെതിരെയും തന്ത്രപ്രധാനമായി ഇതുവരെ ഉപയോഗിച്ചത്. അഞ്ചാം തലമുറ യുദ്ധവിമാനം നിർമ്മിക്കുന്നതിൽ രണ്ടാം സ്ഥാനം ചൈനക്കാണ് ഉള്ളത്. ചൈന ഇതിനോടകം തന്നെ J-20, Shenyang FC-31 ശ്രേണിയിലുള്ള രണ്ട് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഇതിനോടകം തന്നെ നിർമ്മിച്ച് പരീക്ഷണം നടത്തിയിരിക്കുകയാണ്. ചൈന അടുത്തു തന്നെ FC-31 യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാന് കൈമാറുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പാകിസ്ഥാൻ ഈ യുദ്ധവിമാനം സ്വായത്തമാക്കിയാൽ പാകിസ്ഥാൻ എയർഫോഴ്സിന് ഇന്ത്യയുമായുള്ള യുദ്ധത്തിനിടയിൽ ഇന്ത്യൻ എയർഫോഴ്സിനെതിരെ മേൽക്കൈ നേടാനാകുമെന്നാണ് ഇന്ത്യയുടെ യുദ്ധവിദഗ്ധന്മാർ ഈയിടെ പ്രസ്താവിച്ചത്. അതുപോലെ തന്നെ ഇന്ത്യയും ചൈനയുമായി ഒരു യുദ്ധം നടന്നാൽ ചൈന നിർമ്മിച്ച ഈ സ്റ്റെൽത്ത് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് വലിയ തലവേദന സൃഷ്ടിക്കുമെന്ന് മാത്രമല്ല, ചൈന J-20, FC-31 യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യൻ എയർഫോഴ്സിന് മേൽ അനായാസം എയർ സുപ്പീരിയോറിറ്റി നേടാനും സാധിക്കും. അങ്ങനെ വന്നാൽ ഇന്ത്യ ചൈനയോട് യുദ്ധത്തിൽ പരാജയപ്പെടാനും സാധ്യത ഉണ്ടെന്നാണ് പല മിലിറ്ററി വിദഗ്ധന്മാരും അനാലിസ്റ്റുകളും ഇപ്പോൾ പ്രസ്താവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റഷ്യ ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനമായ Su-57 Felon India ഉടൻ തന്നെ റഷ്യയിൽ നിന്നും വാങ്ങാനുള്ള കരാറിൽ ഒപ്പിടുക തന്നെ വേണമെന്ന് മാത്രമല്ല, ഈ യുദ്ധവിമാനം എത്രയും പെട്ടെന്ന് തന്നെ ഇന്ത്യൻ എയർഫോഴ്സിൽ ഇൻഡക്റ്റ് ചെയ്യുകയും വേണം.